ആ സമ്മേളനത്തിലാണ് സ്വരാജിനെ കൊണ്ട് VS അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കണം എന്ന് പറയുന്ന പ്രയോഗം നടത്തപ്പെടുന്നത്. അതിനുള്ള മറുപടി ആ സമ്മേളനത്തിൽ, പൊതുസമ്മേളനത്തിൽ VS നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. ആ സമ്മേളനത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഉടനീളം VS-നെ വധിക്കുകയായിരുന്നു. VS വധം എന്നൊറ്റ വാക്കുകൊണ്ടാണ് സഹാക്കൾ ആ പാർട്ടി സമ്മേളന റിപ്പോർട്ടിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തന്റെ പാർട്ടി, താൻ കെട്ടിപ്പടുത്ത പാർട്ടി, തന്റെ ജീവരക്തം നൽകിയ പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി VS-നെ മറ്റുള്ള പ്രതിനിധികളുടെ മുമ്പിൽ ഇരുത്തി വധിച്ചു. അങ്ങനെ വധിച്ചത് അത് സഹിക്കാൻ പറ്റാത്തവനാണ് VS ആ സമ്മേളനത്തിൽ ഇറങ്ങിപ്പോകുന്നത്. ചിന്താ ജെറോമിനൊക്കെ എന്ത് ക്രെഡിബിലിറ്റിയാണ് കേരള സമൂഹത്തിലുള്ളത്? കമ്മ്യൂണിസ്റ്റുകാരി എന്ന നിലക്ക് മാത്രമല്ല, ഒരു തരത്തിലും അംഗീകരിക്കാത്ത, ഒരു മനുഷ്യനും വിലമതിക്കാത്തതായിട്ടുള്ള ഒരാൾ പറയുന്ന ആ തരത്തിലുള്ള ഒരു അഭിപ്രായം കേട്ടിട്ട് പാർട്ടി സമ്മേളനത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് VS എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അതല്ല പ്രശ്നം. പാർട്ടി തന്നെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പാർട്ടിയുടെ റിപ്പോർട്ടായിട്ട് VS-നെതിരായിട്ടുള്ള വിചാരണ കുറ്റപത്രം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന വേദന ചെറുതല്ല. ആ വേദന കൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ഇറങ്ങിപ്പെട്ടാൻ.
നമസ്കാരം. VS Achuthanandan വിട പറഞ്ഞതിന് ശേഷം ജീവിച്ചിരുന്ന അച്യുതാനന്ദനേക്കാൾ മാരകമായ പ്രഹരമാണ് പിണറായി വിജയനും കൂട്ടർക്കും മൺമറഞ്ഞ അച്യുതാനന്ദൻ നൽകുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. അഥവാ മരണത്തിന് ശേഷം VS അച്യുതാനന്ദന്റെ പ്രതിച്ഛായ പിണറായിയെയും കൂട്ടരെയും വല്ലാതെ വിറളി പിടിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കണ്ണേ കരളെ VSA എന്നുള്ള മുദ്രാവാക്യം പോലും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന് നിരക്കാത്തതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് VSന്റെ വിലാപയാത്ര കടന്നു പോകുന്നത് വരെ ഇത്തരം മുദ്രാവാക്യങ്ങൾ വിലക്കുവാൻ വേണ്ടി പിണറായി വിജയൻ പണിയെടുത്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ അമരക്കാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന, കേരളത്തിൽ അവശേഷിച്ച യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന VS Achuthanandan വിട പറഞ്ഞിട്ടും VSനുള്ള ജനസ്വീകാര്യതയും പിന്തുണയും VSന്റെ പ്രതിച്ഛായയും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ നേതാക്കന്മാരെ അലോസരപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ വിഷയം ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു. 2012 തിരുവനന്തപുരം പാർട്ടി സമ്മേളനത്തിനാണ് VS അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടപ്പാക്കണം എന്ന് M സ്വരാജും ചിന്താ ജെറോമും ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്തിയത് എന്നാണ് ഇപ്പോൾ NN Pearson എടുത്തു പറയുന്നത്. താൻ അതിന് സാക്ഷിയാണ് എന്ന് തന്നെയാണ് പിയേഴ്സൺ പറഞ്ഞത്. അച്യുതാനന്ദൻ പിന്നീട് ഇത്തരം ജൽപ്പനങ്ങൾക്ക് ആ സമ്മേളനത്തിൽ വച്ച് തന്നെ മറുപടി കൊടുത്തു എന്നും പിയേഴ്സൺ എടുത്തു പറയുകയുണ്ടായി. പാർട്ടിയിലെ പുത്തൻകൂറ്റുകാർ അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി VS അച്യുതാനന്ദനെ തള്ളിപ്പറഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു അന്ന് പാർട്ടിയിലേക്ക് എത്തുന്ന ആളുകൾക്ക്. അതുകൊണ്ട് പരമ്പരാഗത കമ്മ്യൂണിസ്റ്റുകാരനായ അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്ന, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ ആദർശനിഷ്ഠകളെല്ലാം തന്നെ ജീവിതത്തിലും പാർട്ടി പ്രവർത്തനത്തിലും പുലർത്തിയിരുന്ന VS അച്യുതാനന്ദനെ വെട്ടിയരിഞ്ഞൊരു മൂലയ്ക്ക് ഒതുക്കുവാൻ വേണ്ടിയാണ് അന്ന് പിണറായി വിജയൻ ശ്രമിച്ചത്.
അതുകൊണ്ട് VSനോടൊപ്പം നിന്ന ആളുകളെ എല്ലാവരെയും വെട്ടിയൊതുക്കി അഥവാ അവർക്കെല്ലാം സ്ഥാനമാനങ്ങൾ കൊടുത്തുകൊണ്ട് VS പക്ഷത്തു നിന്നും തന്റെ പരിധിയിലേക്ക് പിണറായി വിജയൻ മാറ്റുകയായിരുന്നു എന്നാണ് പിയേഴ്സൺ പറഞ്ഞത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെല്ലാം മലക്കം പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്, VS പക്ഷത്തു നിന്നും കൂറുമാറി പിണറായി പക്ഷത്തേക്ക് മാറിയത് അതുകൊണ്ടാണ് എന്നാണ് പിയേഴ്സൺ തുറന്നു പറഞ്ഞത്. ഇതുപോലെ നിരവധി ആളുകളുണ്ട്, പേരെടുത്ത് പറയുന്നില്ല എന്നുകൂടി VS പക്ഷത്തു നിന്നുള്ള ആളുകൾ പിണറായി പക്ഷത്തേക്ക് ചേക്കേറിയതിനെ കുറിച്ച് പിയേഴ്സൺ എടുത്തു പറയുകയുണ്ടായി. എന്നാൽ പാർട്ടിയിലെ അഭിനവ ബുദ്ധിജീവികൾ എന്ന് നടിക്കുന്ന എം സ്വരാജിനെ പോലെ ചിന്തോ ജെറാമിനെ പോലുള്ള ആളുകൾ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇവരെല്ലാം പാർട്ടിയിൽ ആരാണ് എന്നുള്ളതാണ് പിയേഴ്സൺ എടുത്തു ചോദിക്കുന്നത്. VS അച്യുതാനന്ദനെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു നേതാവിനെ ഇത്തരത്തിൽ അവഹേളിക്കുന്നതിനും ആ നേതാവിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുന്നതിനും ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നുകൂടി പിയേഴ്സൺ എടുത്തു ചോദിക്കുന്നു. ചിന്താ ജെറോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും ജനകീയനായ കവിയായിരുന്നു ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ എഴുതിയ കവിതയാണ് വാഴക്കുല എന്നറിയാതെ സ്വന്തം ഡോക്ടറേറ്റ് കിട്ടുവാൻ വേണ്ടി ഒരു തീസിസ് അവതരിച്ചപ്പോൾ വൈലപ്പിള്ളിയുടെയാണ് വാഴക്കുല എന്ന് പറഞ്ഞ് തീസിസ് അവതരിപ്പിച്ച് അതിന് ഡോക്ടറേറ്റ് വാങ്ങിച്ചയാളാണ് ചിന്താ ജെറോം. ചിന്താ ജെറോമിന് ഈ തീസിസിന്റെ പേരിൽ ആരാണ് ഡോക്ടറേറ്റ് കൊടുത്തത് എന്നുള്ളതാണ് അന്ന് സാംസ്കാരിക കേരളം ചർച്ച ചെയ്തത്. കൊടുത്ത ആളും മേടിച്ചയാളും എല്ലാം ഒരേ നിലവാരത്തിലുള്ള ആളുകളായിരുന്നു. ഇപ്പോൾ പരീക്ഷ എഴുതാതെ വരെ പരീക്ഷ ജയിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ അതിശയപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് സാംസ്കാരിക കേരളം ലജ്ജയോടുകൂടി പിന്നീട് ഓർത്തത്. സ്വരാജും ഇങ്ങനെ തന്നെയാണ്. പാർട്ടിയിലെ ബുദ്ധിജീവി പരിവേഷമുള്ള ആളാണ് സ്വരാജ്, പരന്ന വായനയുള്ള ആളാണ് സ്വരാജ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ വായനകൾ അത്രയും പുസ്തകം അടച്ചു വെച്ചിട്ടാണോ സ്വരാജ് വായിച്ചത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഞാൻ ഇന്ന ഇന്ന പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മനീഷിയാണ് എന്ന് പറയുവാൻ വേണ്ടി ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള വായന എന്തർത്ഥത്തിലുള്ള വായനയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള വായനയുടെ കുഴപ്പം കൊണ്ടാണോ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് സ്വരാജ് പറഞ്ഞത് എന്നാണ് MNPSN എടുത്തു പറയുന്നത്. പിന്നീട് സ്വരാജ് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, VSനെ താൻ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണമായി സ്വരാജ് രംഗത്തെത്തുകയുണ്ടായി. അതെന്ത് തന്നെയായാലും തിരുവനന്തപുരം സമ്മേളനത്തിൽ 2012 തിരുവനന്തപുരത്ത് നടന്ന പാർട്ടിയുടെ സമ്മേളനത്തിൽ സ്വരാജും ചിന്താ ജെറോമുമെല്ലാം VS അച്യുതാനന്ദനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അച്യുതാനന്ദനെ അവഹേളിക്കുന്ന തരത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞതായി തന്നെയാണ് NNPSനും പറഞ്ഞത്. പിയേഴ്സൺ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്, തുറന്നടിച്ചത്. പിയേഴ്സന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അഴിമതിക്കാർ പാലക്കാടൻ തീക്കാറ്റിൽ വെന്തുരുകി എന്നാണ് VS പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ സമ്മേളനങ്ങൾ നീണ്ടുപോകുന്നു. സമ്മേളനങ്ങൾ രണ്ട് ഭാഗമായിട്ട് തിരിയുന്നു, പിണറായി വിജയന്റെ ഭാഗവും VSന്റെ വിജയം. അപ്പൊ VS ഗ്രൂപ്പിന് പിന്നെ വെട്ടിയൊതുക്കലായി പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പ്രധാനപ്പെട്ട ജോലി. അതിന്റെ ഒരു പരിസമാപ്തി നമ്മൾ മലപ്പുറം സമ്മേളനത്തിൽ പിണറായി വിജയൻ മിന്നലായി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നു. ശരിയാണ്, മിന്നൽ പിണർ. അതൊക്കെ ഇതായിരുന്നു മിന്നൽ പിണർ എന്ന് പറയുന്നത്, വെട്ടലാണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മള് തിരുവനന്തപുരം സമ്മേളനത്തിൽ എത്തുന്ന സമയത്താണ് ഏതാണ്ട് പാർട്ടി മുഴുവനുമായിട്ട് പിണറായി വിജയൻ പിടിച്ചടക്കുന്നു. പിണറായി വിജയനെ പിടിച്ചടക്കുന്ന സമയത്ത് VS-നൊപ്പം നിന്ന് അതിക്ക് മുമ്പ് യുദ്ധം ചെയ്ത മുഴുവൻ ആളുകളും പലതരം സ്ഥാനങ്ങൾ നൽകി പിണറായിക്കൊപ്പമാക്കി മാറ്റുന്നു. കടകംപള്ളി സുരേന്ദ്രനൊക്കെ അത്തരത്തിലുള്ള പ്രമുഖനായ നേതാവാണ്. ഞാൻ ഓരോരുത്തരുടെയും പേരിപ്പോ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായത് വേണ്ടി. അങ്ങനെ മാറി തീർന്ന സമയത്ത് ആ സമ്മേളനത്തിലാണ് സ്വരാജിനെ കൊണ്ട് VS അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കണം എന്ന് പറയുന്ന പ്രയോഗം നടത്തപ്പെടുന്നത്. അതിനുള്ള മറുപടി ആ സമ്മേളനത്തിൽ, പൊതുസമ്മേളനത്തിൽ VS നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകാൻ വേണ്ടി വന്ന് വിരട്ടാൻ നോക്കണ്ട എന്നതിനാണ് VS ആ സമ്മേളനത്തിൽ പറഞ്ഞതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതൊരു വസ്തുതയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്ക് 2012 സമ്മേളനത്തിൽ ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളത്. അത് കഴിഞ്ഞ് ആലപ്പുഴ സമ്മേളനത്തിൽ എത്തുന്ന സമയത്ത് എന്താ സംഭവിച്ചത്? നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേരും പറഞ്ഞതുപോലെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് ഓരോ ജില്ലയിൽ നിന്ന് വരുന്ന പ്രതിനിധികൾ കൂട്ടായിട്ടിരുന്ന് ചർച്ച ചെയ്യും. അതിനാണ് ഗ്രൂപ്പ് ചർച്ച എന്ന് പറയുന്നത്. ആ ചർച്ചയിൽ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ എന്തെല്ലാമാണ്, ഓരോരുത്തരും പറയേണ്ട കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ആ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ജില്ല മൊത്തമായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ടോ മൂന്നോ പേരെ അതിനെ ചുമതലപ്പെടുത്തും. അങ്ങനെ ചുമതലപ്പെടുത്തി വിട്ട എല്ലാ പ്രതിനിധികളും ആലപ്പുഴ സമ്മേളനം മിക്കവാറും സമ്പൂർണ്ണമായിട്ട് പിണറായി വിജയന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയ സമ്മേളനമാണ്. എല്ലാ ജില്ലകളിലും അദ്ദേഹത്തിന് തന്നെയാണ് മേധാവിത്വം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ സമ്മേളനങ്ങളിൽ സമ്പൂർണ്ണമായിട്ട് VS-നെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ്, നല്ല വാക്കുകൾ ഉപയോഗിച്ചും ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുള്ള വിമർശനങ്ങൾ. അതിനേക്കാൾ ഉപരി എനിക്ക് ആ സമ്മേളനം നിരീക്ഷിച്ച സമയത്ത് പിന്നീട് നമ്മളുടെ സഹാക്കളുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ തോന്നിയ അല്ലെങ്കിൽ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. ആ സമ്മേളനത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഉടനീളം VS-നെ വധിക്കുകയായിരുന്നു. VS വധം എന്നൊറ്റ വാക്കുകൊണ്ടാണ് സഹാക്കൾ ആ പാർട്ടി സമ്മേളന റിപ്പോർട്ടിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തന്റെ പാർട്ടി, താൻ കെട്ടിപ്പടുത്ത പാർട്ടി, തന്റെ ജീവരക്തം നൽകിയ പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി VS-നെ മറ്റുള്ള പ്രതിനിധികളുടെ മുമ്പിൽ ഇരുത്തി വധിച്ചു. അങ്ങനെ വധിച്ചത് അത് സഹിക്കാൻ പറ്റാത്തവനാണ് VS ആ സമ്മേളനത്തിൽ ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ VS-ലുള്ള ഒരു കരുത്ത്, VS എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബയണറ്റിനാൽ കുത്തിക്കീറിയ കാലുകളാൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ളൊരു സിസ്റ്റമാണ്, ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായമായതുകൊണ്ട് തന്നെയാണ് ഓരോരോ നിമിഷങ്ങളിലും എന്ത് നിലപാടുകളാണ് എടുക്കേണ്ടത്, പാർട്ടിയിൽ എവിടെ വരെ പോകാം, എങ്ങനെയാണ് ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്നതായിട്ടുള്ള ശത്രുക്കളായിട്ട് യുദ്ധം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടിക്കകത്ത് വിമതത്വം നടത്തി അതിശക്തമായിട്ട് നേതൃത്വത്തിന്റെ തെറ്റായിട്ട് വഴികളെ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ പാർട്ടിക്കകത്ത് നിൽക്കുകയും ചെയ്യുന്ന അത്യാപൂർവമായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ട് മാറിത്തീർന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് VSനെ കുറിച്ച് ഇങ്ങനെയിരുന്ന് സംസാരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടായത്. അല്ലെങ്കിൽ അത് ഉണ്ടാവുമായിരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഗൗരിയമ്മയെ പോലെയോ MVRനെ പോലെയോ മറ്റ് പാർട്ടികളിൽ നിന്ന് എന്താണ് ഇറക്കിവിടപ്പെട്ടതായിട്ടുള്ള നിരവധി നേതാക്കളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് വെച്ച് ചർച്ച ചെയ്യുമായിരുന്നു. ഇന്ന് അങ്ങനെ ചർച്ച ചെയ്യാൻ, അദ്ദേഹത്തെ ഇരുത്തി നമുക്ക് ചർച്ച ചെയ്യാൻ കഴിഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ തന്ത്രപരമായിട്ടുള്ള, അതേപോലെ തന്നെ 100 വർഷക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടത്തിയ അനുഭവങ്ങളുടെ പരിചയമാണ്. ആ അനുഭവമാണ്, മറ്റൊരാൾക്കുമില്ല. ആ തീക്കാറ്റിൽ ഇവരെല്ലാവരും തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ആലപ്പുഴ സമ്മേളനത്തിൽ ഈ ഒരു വാക്ക്, അത് ചിന്താ ജെറോം പറ, ചിന്താ ജെറോമിനൊക്കെ എന്ത് ക്രെഡിബിലിറ്റിയാണ് കേരള സമൂഹത്തിലുള്ളത്? കമ്മ്യൂണിസ്റ്റുകാരി എന്ന നിലക്ക് മാത്രമല്ല, ഒരു തരത്തിലും അംഗീകരിക്കാത്ത, ഒരു മനുഷ്യനും വിലമതിക്കാത്തതായിട്ടുള്ള ഒരാൾ പറയുന്ന ആ തരത്തിലുള്ള ഒരു അഭിപ്രായം കേട്ടിട്ട് പാർട്ടി സമ്മേളനത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് VS എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അതല്ല പ്രശ്നം. പാർട്ടി തന്നെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പാർട്ടിയുടെ റിപ്പോർട്ടായിട്ട് VSനെതിരായിട്ടുള്ള വിചാരണ കുറ്റപത്രം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന വേദന ചെറുതല്ല. ആ വേദന കൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ഇറങ്ങിപ്പെട്ടാൽ.